താങ്കളോട് ആ, ശ്രീ M M Lawrence അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ താല്പര്യം എന്നുള്ള നിലയ്ക്ക് ഇത് പറഞ്ഞിരുന്നു. പക്ഷേ ഇതിലെ ഈ കേസിലെ റെസ്പോണ്ടന്റ് ശ്രീ എം എൽ സജീവാണ്, താങ്കളുടെ സഹോദരൻ.
അതെ അതെ
അദ്ദേഹത്തോടൊപ്പമാണ് ശ്രീ M M Lawrence അവസാന കാലം ജീവിച്ചിരുന്നത്. അദ്ദേഹത്തോടാണ് ഈ താല്പര്യം.
ഉം.
പിന്നെ രണ്ട് ബന്ധുക്കളോടും അദ്ദേഹത്തിന്റെ താല്പര്യം അദ്ദേഹത്തിന്റെ മൃതദേഹം മെഡിക്കൽ കോളേജിൽ പഠനാവശ്യങ്ങൾക്ക് വിട്ടുകൊടുക്കണം എന്നുള്ളതായിരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് തന്നെയാണ് കോടതിയുടെ സിംഗിൾ ബെഞ്ച് ആദ്യം തന്നെ അംഗീകരിച്ചത്.
അതെ, ശരിക്കും പറഞ്ഞാൽ ഈ എറണാകുളം മെഡിക്കൽ കോളേജിന് ഒരു ബോഡി അക്സെപ്റ്റ് ചെയ്യണമെങ്കിൽ അവർക്കൊരു ഫോർമാറ്റ് ഉണ്ട്. അതിൽ കൊടുക്കുന്ന ആൾ സൈൻ ചെയ്യണം, സ്പൗസും മക്കളും സൈൻ ചെയ്യണം, എന്നാലേ ഈ ബോഡി അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പച്ചൻ തൊണ്ണൂറ്റഞ്ച് വയസ്സ് വരെ ജീവിച്ചിരുന്ന നല്ല കോൺഷ്യസിൽ ഇരുന്ന ഒരാളാണ്, അവസാനത്തെ രണ്ട് മാസം ഒഴിച്ച്. അപ്പം ആ സമയത്ത് ഇതിപ്പം സജി പറയുന്നത് എത്രയോ മാസങ്ങൾ മുമ്പ് നടന്നൊരു കാര്യമാണ്. അങ്ങനെ അപ്പച്ചനൊരാഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ സജിക്ക് ആ ഫോർമാറ്റ് ഡൗൺലോഡ് ചെയ്ത് അതിൽ അപ്പച്ചനെ കൊണ്ട് സൈൻ ചെയ്യിക്കായിരുന്നു, ഇല്ലെങ്കിൽ തമ്പ് ഇംപ്രഷൻ എടുക്കാമായിരുന്നു, ഞങ്ങളെ കൊണ്ടൊക്കെ സൈൻ ചെയ്യിപ്പിക്കാമായിരുന്നു. ഇത് ഇതില്ലാണ്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കണ്ടീഷനാണ് കോളേജ് മെഡിക്കൽ കോളേജിനുള്ളത്. അപ്പൊ സജി എന്തുകൊണ്ട് ഇത് ചെയ്തില്ല, നേരത്തെ ചെയ്തില്ല? പിന്നെ എന്നോട് പറഞ്ഞിരുന്നു, ഞാൻ സജിയോട് പറഞ്ഞു ഇങ്ങനെ അപ്പച്ചൻ, സജിയുടെ വൈഫിനോട് പറഞ്ഞു അപ്പച്ചൻ ഇങ്ങനെ പള്ളിയിലടക്കണ കാര്യം പറഞ്ഞു പറഞ്ഞപ്പം സജി പറഞ്ഞത് പള്ളിയിലടക്കിയാൽ പാർട്ടിക്കാരെന്തെങ്കിലും അലിഗേഷൻ ഉണ്ടാക്കും, അച്ഛന്മാർ ചിലപ്പോൾ അടക്കാൻ സമ്മതിക്കില്ല. അങ്ങനെ ഞാൻ സജിയുടെ വൈഫിനോട് ഇപ്പം സജിയുടെ വൈഫ് പറഞ്ഞു അച്ഛന്മാർക്ക് ഒരു വിരോധവും ഇല്ല, ഞങ്ങൾ അച്ഛന്മാരോട് സംസാരിക്കാമെന്ന് പറഞ്ഞപ്പം സജി പറഞ്ഞു അങ്ങനെ സംസാരിക്കണ്ട, സംസാരിക്കണമെങ്കിൽ ഞാൻ സംസാരിച്ചോളാം, എനിക്ക് ബിഷപ്പുമായിട്ടൊക്കെ നല്ല ഫ്രണ്ട്ലിയാണ്, ഞാൻ ബിഷപ്പായിട്ടൊക്കെ നല്ല അടുപ്പത്തിലാണ്, എപ്പോഴും കാണാറുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പം സജിയോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സജിക്ക് ഞാൻ ഞാനെപ്പോഴും അവിടെ പോയി അപ്പച്ചനെ കാണാറുണ്ടായിരുന്നു ഈ മരിക്കുന്നതിൻ്റെ തലേ ദിവസം വരെ. അപ്പോൾ എന്നോട് സജിക്ക് ഒരു വാക്ക് നേരത്തെ പറയായിരുന്നു. സജി കസിൻസിനെയൊക്കെ വിളിച്ച് സാക്ഷ്യം പറ കസിൻസിനാണല്ലോ സാക്ഷ്യം പറഞ്ഞേക്കുന്നത്. ഇങ്ങനെ ഒരു കാര്യം അപ്പച്ചൻ പറഞ്ഞെങ്കിൽ സജിക്ക് എന്തുകൊണ്ട് സജി എന്നോട് പറഞ്ഞില്ല? മക്കളല്ലേ അറിയണ്ടേ, കസിൻസ് അല്ലല്ലോ അറിയണ്ടേ. അത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നവരെ ഇത് ആരോടും പറഞ്ഞില്ല. മരിക്കുന്ന എന്നാണെങ്കിലും അവിടെ വലിയൊരു ഡ്രാമ, ഒരു ആ പാർട്ടിക്കാരൊക്കെ വന്ന് മുദ്രാവാക്യം വിളിക്കുകയും ഭയങ്കര അജിറ്റേഷൻ ഉണ്ടാക്കിയതിന് ശേഷം പാർട്ടിക്കാർ അവിടെ നിന്ന് മാറിയിട്ട് എന്നെ കൈപ്പിടിച്ച് വലിച്ച് അങ്ങോട്ട് ആശയുടെ അടുത്തേക്ക് ആക്കുമായിരുന്നു. അതായത് ഞങ്ങൾ തമ്മിൽ ഫൈറ്റ് ചെയ്ത് സോൾവ് ചെയ്യാൻ വേണ്ടി. അവര് സജിയില്ല, സജിയുടെ വൈഫില്ല, മക്കളില്ല, അവരാരും എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. അവരെല്ലാവരും മാറിക്കളഞ്ഞു. എന്നെയും എൻ്റെ ഹസ്ബൻഡിനെ എൻ്റെ മോനെ ഞങ്ങളെ പിടിച്ച് തള്ളി അകത്തോട്ടിട്ടു. അതൊരു പ്രീ പ്ലാൻഡ് ഇതായിട്ട് ചെയ്തതായിട്ടാണ് എനിക്ക് പിന്നീട് മനസ്സിലായത്. ഞാൻ സജിയായിട്ട് ഒരു പ്രശ്നവും ഇന്നേവരെ ഉണ്ടായിട്ടില്ല. ഒരു പ്രോബ്ലം ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചാണ് ആദ്യം ഞാൻ സൈൻ ചെയ്ത് കൊടുത്തത്. പക്ഷെ അതിൽ നിന്നൊക്കെ സജി പർപ്പസ്ലിയാണ് എന്തെങ്കിലും ഇങ്ങനെ ചെയ്യുന്നതെങ്കിൽ നമുക്കിപ്പം ലീഗലായിട്ട് സുപ്രീം കോടതിയിൽ പോയിട്ടാണെങ്കിലും നമ്മൾ ന്യായം നടത്തി കിട്ടുക, സത്യത്തിന് വേണ്ടി നിൽക്കുക, അതാ ചെയ്ത് ചെയ്യുന്നത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.